ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആദ്യത്തെ ബസ്സിനെ പറ്റി നോക്കാം. ആദ്യത്തെ ബെൻസ് കമ്പസ്റ്റർ എഞ്ചിൻ ബസ് ഉപയോഗിച്ചത് നെറ്റ് ഫൈൻ ഓമ്നിബസ് ഗെസൽഷാഫ്റ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ഡിസംബർ പത്തൊമ്പതിന് കമ്പനി ബെൻസ് ആൻഡ് സിയിൽ നിന്ന് ഓർഡർ ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർച്ച് പതിനെട്ട് മുതൽ സീജൻ നെഫ്സൻ ഡ്യൂട്ട് റൂട്ടിൽ വാഹനം ഉപയോഗിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് കമ്പനി രണ്ടാമത്തെ ബസ് ഓർഡർ ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ജൂൺ ഇരുപത്താറിന് ബെൻസും സിയിൽ ഇത് വിതരണം ചെയ്തു. ബെൻസ് ലൗഡറിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഈ വാഹനം. ബെൻസ് ആൻഡ് സിഐ വാഗ്ദാനം ചെയ്ത ഏറ്റവും വലിയ കാറായിരുന്നു ഈ മോഡൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ നിർമ്മിച്ച ഇരട്ട പിവറ്റ് സ്റ്റിയറിംഗ് സീറ്റും ഉൾക്കൊള്ളുന്ന നാല് ചക്രങ്ങളുള്ള ബെൻസ് മോഡലുകളായ വിക്ടോറിയ V S, A V S എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്. ബസിന് ആകെ എട്ട് സീറ്റുകളുണ്ടായിരുന്നു. താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ നഗരങ്ങളിലെ ജനപ്രിയ റൂട്ടുകൾക്കായുള്ള ആധുനിക മെഴ്സിഡസ് ബെൻസ് കപ്പാസിറ്റി എൽ ആർട്ടിക്കുലേറ്റ് ബസിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് യാത്രക്കാരെ വരെ ഉൾക്കൊള്ളാൻ കഴിയും. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബാറ്ററി പാക്കോടുകൂടിയ പൂർണ്ണ ഇലക്ട്രിക് ഇസിറ്റാരോ സിറ്റി ബസ് മാൻഹൈമിലെ മെഴ്സിഡസ് ബെൻസ് പ്ലാന്റിൽ അസംബിൾ ചെയ്ത് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഹൈഡ്രജനിൽ നിന്ന് ഓൺബോർഡ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഇന്ധന സെൽ സാങ്കേതികവിദ്യയുള്ള ഒരു വകഭേദം ഒരു റേഞ്ച് എക്സ്റ്റൻഡറായി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.